എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ദീപ്തി ടീച്ചറിനെ കുറിച്ചുള്ള വീഡിയോയിൽ വന്ന് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്ന ചേച്ചി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിന് ഞാൻ അത് ഞാൻ മൈൻഡൊന്നും ചെയ്തില്ല. പിന്നീട് വേറൊരു ചാനലിൽ പോയി എൻ്റെ ചാനലിനെ പറ്റി ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞപ്പം ഞാൻ ആ ചേച്ചിയോട് പറയുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് എന്തെങ്കിലും ഇപ്പോൾ ദീപ്തി ടീച്ചറിനോട് വല്ല ദേഷ്യം കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് വന്ന് പറയണം, അല്ലെങ്കിൽ അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ തരണം, ചുമ്മാ വന്ന് എല്ലായിടവും പോയി കമൻറ്റ് ഇടരുതെന്ന്. അപ്പോൾ ആ ചേച്ചി എനിക്കൊരു മറുപടി എന്നോണം എൻ്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് ദീപ്തി ടീച്ചറോട് റാണി പി സദാശിവനുള്ള ആ ഒരു ദേഷ്യം എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ തെളിവുകൾ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പുറത്ത് വിടണം. അപ്പം ദീപ്തി ടീച്ചർക്ക് അവർ ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് ഈ ഈ ഒരു കമൻറ്റിലൂടെ അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ കമൻ്റെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ദീപ്തി ടീച്ചറോട് റാണിക്കുള്ള വൈരാഗ്യത്തിന്റെ കാരണം എന്താണ്? അത് സീതത്തോടുള്ള എല്ലാ പ്രേക്ഷകരും അറിയണം. എന്താ നല്ല സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ പേരെടുക്കുവാൻ വേണ്ടി സ്വന്തം മനസ്സാക്ഷിയെ വിറ്റുകൊണ്ട് അവർ ചില കാര്യങ്ങൾ പ്രവർത്തികൾ പാവപ്പെട്ട ആദിവാസികളെ അവർ സഹായിക്കുന്നതിൽ അവരോട് എനിക്ക് വളരെ സ്നേഹമുണ്ടായിരുന്നു. അവരോട് ഞാൻ ബഹുമാനത്തോടെ പെരുമാറിയിരുന്നു. കുറച്ചു നാളായി അവരോടുള്ള ബഹുമാനം പോവുകയും അവരോട് അവജ്ഞ തോന്നുകയും ചെയ്തു. അതിൻ്റെ കാരണം അവർ യൂട്യൂബിൽ കൂടി പാപ പാവപ്പെട്ട ആദിവാസികളെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ആദിവാസി ഗോത്രവർഗ വർഗങ്ങളെ അപമാനിക്കുകയും സ്ത്രീകൾക്ക് അവിഹിത ഗർഭമുണ്ടായി എന്ന യൂട്യൂബിൽ കൂടി പ്രചരിപ്പിക്കുകയും ചെയ്ത് കഠിനമായ തെറ്റാണ് ആ സ്ത്രീ ചെയ്തത്. രണ്ടാമതായി ആ ആദിവാസികൾക്ക് പട്ടിണിയും കഷ്ടതയുമാണെന്ന് യൂട്യൂബിൽ കൂടി കാണിക്കുകയും എന്നിട്ട് അവർ കുറച്ച് സഹായങ്ങൾ കൊടുക്കുകയും എന്നിട്ട് മറ്റുള്ളവരോട് പൈസ വാങ്ങും. ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും കേട്ട് കഴിഞ്ഞപ്പോഴും ഇവരൊക്കെ എന്തിൻ്റെ സാമൂഹ്യ പ്രവർത്തകരായി നടക്കുന്നതെന്ന് നമുക്കൊരു തോന്നൽ തോന്നി. അങ്ങനെയിരിക്കെ അവരുടെ രണ്ട് ചാനലുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് വലിയ രീതിയിലുള്ള അവജ്ഞ തോന്നി. നമുക്ക് അങ്ങനെ നമുക്ക് അങ്ങനെ ഇവർക്ക് നെഗറ്റീവായി അടിച്ച് എന്നാൽ ഇവർ മറ്റ് തൽപര കക്ഷികളുമായി ചേർന്ന് എന്നെ മനഃപൂർവ്വം അപമാനിക്കുവാൻ വേണ്ടി പല കള്ളങ്ങൾ ഉണ്ടാക്കി പല ചാനലുകൾക്ക് ചാനലുകൾക്ക് എന്നെക്കുറിച്ച് അപമാനിക്കുവാൻ അവസരമുണ്ടാക്കി കൊടുത്തു. എസ് സി കുടുംബങ്ങളെ അപ അധിക്ഷേപിക്കുന്നവർ അതിനുള്ള കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വന്നപ്പോൾ ഈ സ്ത്രീയെ ഇനിയും കാട്ടിലേക്ക് കയറ്റി വിടേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഫോറസ്റ്റ് ഗാർഡ് അനുമതിയോടെ കാട്ടിൽ കയറി വീഡിയോ പിടിക്കുന്നത് നിരോധിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഈ കാര്യങ്ങളെല്ലാം സർക്കാരിലേക്ക് അറിയിക്കുവാനും ജഡ്ജിമാരുമായി സംസാരിച്ചു ഒരു തീരുമാനം എത്തിക്കുവാനും ആണ് ഞാൻ ശ്രമിച്ചത്. സർക്കാർ തലത്തിൽ ധാരാളം ആനുകൂല്യങ്ങൾ ആദിവാസി ഗോത്ര സമുദായങ്ങൾക്ക് കിട്ടണം. ബന്ധപ്പെട്ട വകുപ്പുകൾ അവരെ കാര്യക്ഷമമായി പരിഗണിക്കണം. ഈ സ്ത്രീയെ കൊണ്ട് സഹായം ചെയ്യിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആ സ്ത്രീ എന്തെങ്കിലും സേവനം ചെയ്യണമെങ്കിൽ നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സേവനം ചെയ്തു കൊള്ളട്ടെ.
ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് ഈ വക കാര്യങ്ങൾ വേഗം വേഗം എത്തിക്കുവാനും ജനശ്രദ്ധ ആകർഷിക്കുവാനുമാണ് ഞാൻ ശ്രമിച്ചത്. അതിനാൽ നിങ്ങൾ നാട്ടുകാർ എന്നോട് ക്ഷോഭിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം കിട്ടുന്ന കാര്യമാണ് ഞാൻ ചെയ്തത്. യാതൊരു സഹായവും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്ന പരാതി ഇനി ഉണ്ടാകരുത്. അതിനാൽ ദീപ്തി എന്നോട് എന്നോടാണ് ക്ഷമ പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ ദീപ്തിയോട് ക്ഷമ പറയാൻ അതുകൊണ്ടാണ് ഞാൻ ദീപ്തിയോട് ക്ഷമ പറയാൻ തയ്യാറാകാത്തത്. അതുകൊണ്ട് തന്നെ എന്നെ പേടിച്ച് പേടിച്ചാണ് ദീപ്തി ഇപ്പോൾ നടക്കുന്നത്. അവൾ വീഡിയോയിൽ കൂടി പറയുന്നതല്ല സത്യങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം, അവളുടെ കിരീടവും ചെങ്കോലും എല്ലാം പോയി. പ്രാണി വിചാരിച്ചാലും കുറെ കാര്യങ്ങൾ നടക്കുമെന്ന്, പ്രാണി കുത്തിയാലും ചില കാര്യങ്ങൾ നടക്കും. പ്രാണിയല്ല ഞാൻ, ഞാനൊരു റാണിയാണെന്ന് തെളിയിച്ച് ഇക്കണ്ട അലവലാതി ചാനലുകൾ അല്ല നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അലവലാതി ചാനലുകൾ അലവലാതി പെണ്ണുങ്ങൾ ഇരുന്ന് എനിക്കെതിരെ പലതും പറയും. പക്ഷേ ഈ പറയുന്ന അലവലാതി രാശികൾക്ക് അറിയില്ല ഞാൻ ചെയ്തത് എന്താണെന്ന്. അപ്പോൾ ഈ കമൻറ്റിൽ നിന്ന് ചേച്ചി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദീപ്തി ടീച്ചർ കാട്ടിൽ കയറി കാട്ടിലുള്ളവരെ അപമാനിക്കുകയാണ് ചെയ്തത്. അവർക്ക് പ്രത്യേകിച്ച് ഒരു സഹായങ്ങളും, അതായത് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് പബ്ലിക് പബ്ലിക്കലി വന്നിരുന്ന് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആ പൈസയൊക്കെ മേടിച്ചെടുക്കുന്നു എന്ന രീതിയിലാണ് ഈ ചേച്ചി പറയുന്നത്. അപ്പം ദീപ്തി ടീച്ചർ അങ്ങനെ അവിടെ ചെന്ന് സഹായം ചെയ്യുന്നത് കൊണ്ടാണ് സർക്കാർ ആദിവാസികൾക്ക് അങ്ങനെയുള്ള ജനങ്ങൾക്ക് സഹായം ചെയ്യാത്തതെന്നാണോ ചേച്ചി ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവിടെ ഇപ്പം ഒരാളവിടെ ചെന്ന് സഹായം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആരും അവർക്ക് സഹായം ചെയ്യാതിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ ഗവൺമെൻറ് എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ദീപ്തി ടീച്ചർ അവിടെ ചെന്ന് സഹായം ചെയ്യുന്നത് കൊണ്ട് നിന്ന് പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഇപ്പോൾ ദീപ്തി ടീച്ചർ അവിടെ പോയി ഇതൊക്കെ ചെയ്യാത്തത് ഇവർ ഹൈക്കോർട്ടിലും മറ്റുള്ളിടത്തൊക്കെ ചെന്നിട്ട് എന്താ അവിടെ പോയി തടഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ അവിടെ ഒന്നും പോകാനായിട്ട് ദീപ്തി ടീച്ചർക്ക് പറ്റാത്തത് എന്നാണ് പറയുന്നത്. അപ്പം ദീപ്തി ടീച്ചറോടുള്ള വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ആദിവാസികളെ അധിക്ഷേപിച്ചു, അവർക്ക് എന്ന രീതിയിൽ പണം പിരിക്കുന്നു, അതൊക്കെയാണ് ദീപ്തി ടീച്ചറോട് ഇവർക്കുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ. ഈ പറയുന്നതല്ലാതെ ദീപ്തി ടീച്ചർ എന്തെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ദീപ്തി ടീച്ചറെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുകൾ ചേച്ചിയുടെ കയ്യിലുണ്ടെങ്കിൽ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലൂടെയെങ്കിലും വന്ന് പറയാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരാളോട് ദേഷ്യം തോന്നാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു കാരണമാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതിനൊക്കെ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് വിട്ടുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ഇടുവാണെങ്കിൽ ജനങ്ങൾ നിങ്ങളെ അംഗീകരിക്കുക. അല്ലാത്ത പക്ഷം അവർക്കെതിരെ നിങ്ങൾ കമൻറ്റുകൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ ഒരുത്തരും നിങ്ങ നിങ്ങളെ അംഗീകരിക്കത്തില്ല. നിങ്ങൾക്കിപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇതേപോലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആരെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരെ തടയാതിരിക്കുക എന്നുള്ളത് ഏറ്റവും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ തടയാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ദീപ്തി ടീച്ചർ അവിടെയുള്ള കുട്ടികളെ പഠി സ്കൂള് കാണാതെ കിടന്ന കുട്ടികളെ പഠിപ്പിക്കുന്നു. അതേപോലെ ഡെലിവറിയൊക്കെ ആയിരിക്കുന്നവരെ ഡേറ്റ് ആയിരിക്കുന്നവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടുവാനും അവർക്ക് നല്ല വസ്ത്രം കിട്ടുവാനും അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും നല്ലൊരു ഫുഡ് അവിടെ കൊണ്ട് കൊടുക്കുവാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദീപ്തി ടീച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് പേ അതിന് ഒരുപാട് പേര് അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. അല്ലാതെ നമുക്കറിയാമല്ലോ ഇപ്പം ദീപ്തി ടീച്ചറെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റില്ല. യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെ ഇത്രയും ആൾക്കാർക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം അവരുടെ കാര്യങ്ങളും നോക്കിയ ശേഷം മറ്റുള്ളവർക്കും കൂടെ ചിലവിന് കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം കുറേ ആൾക്കാർ പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. അത് വാങ്ങി വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവർ മോശക്കാരാവണം എന്നില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിനനുസരിച്ചുള്ള തെളിവുകൾ വേണം. പിന്നെ ഈ ചേച്ചി കമൻറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ചേച്ചിയുടെ ആ ഒരു പിടിപാടുകൾ വളരെ വലുതാന്നുള്ള രീതിയിലാണ് ചേച്ചി ഈ കമൻറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. വലിയ അപ്പം ചേച്ചി പറഞ്ഞതുകൊണ്ടും ചേച്ചി ഇതിലിട്ട് ഇതിലിടപെട്ടത് കൊണ്ടാണ് ഇപ്പം ദീപ്തി ടീച്ചറിൻ്റെ ആവശ്യം അവിടെയുള്ള ആദിവാസികൾക്കൊന്നും ദീപ്തി ടീച്ചറിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ലാത്തത് അതുകൊണ്ടാണെന്നാണ് ചേച്ചി പറയുന്നത്. ഈ ചേച്ചി ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇനിയിപ്പം സർക്കാർ ഒരുപാട് സഹായങ്ങൾ ആദിവാസികൾക്ക് ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള എസ് സി എസ് സി ആയിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇപ്പം വാർത്തകളിലൊക്കെ ആണെങ്കിലും പലയിടത്തും ഇപ്പോഴും കറണ്ട് ഇല്ലാത്തതുപോലും വീടുകളുണ്ട്. വീട് വീടില്ലാത്തവരുണ്ട്, ബാത്റൂം ഇല്ലാത്തവരുണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആൾക്കാർ. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചേച്ചി നടപ്പാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിനൊക്കെയുള്ള തെളിവുകൾ ചേച്ചി ഉടൻ തന്നെ പുറത്തു വിടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.